നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷ വിചാരത്തിലേക്ക് സ്വാഗതം. വിവാഹ വിഷയമാണ് ഇന്നും ചർച്ച ചെയ്യുന്നത്. അത് സംബന്ധിച്ച് അനവധി നിരവധി വിഷയങ്ങൾ വിശാലമായി കിടക്കുന്നു. അതിലെ ചില പ്രധാന വിഷയങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നു. നമുക്ക് ആദ്യമായിട്ട് ഈ ദശാസന്ധി ദോഷം വലിയ വിവാഹം മുടക്കിയായി കാണുന്നു, എന്താണ് യാഥാർത്ഥ്യം?
യഥാർത്ഥത്തിൽ ഈ ദശാസന്ധി എന്ന് പറയുമ്പം ഒരു ഗ്രഹത്തിന്റെ, അതായത് ഒരു രാശി തീർന്ന് അടുത്ത രാശി തുടങ്ങുന്ന സമയവും മറ്റേ ആൾക്കും, അതായത് വധുവിനും വരനും ഒരേപോലെ രാശികൾ തീർന്ന് അടുത്ത രാശി തുടങ്ങുന്ന സമയത്തിനെയാണ് ദശാസന്ധി എന്ന് പറയുന്നത്.
ഓക്കെ.
അങ്ങനെ വരുമ്പോൾ ഈ ദശാസന്ധി എന്ന് പറഞ്ഞാൽ ചിലർ 6 മാസത്തിന്റെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ അത് സന്ധിദോഷം എന്ന് പറയും. പിന്നെ ചിലർ 3 മാസത്തിന്റെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ പറയും. അങ്ങനെ പല അളവിലാണ് ഈ ദശാസന്ധി കണക്കാക്കുന്നത്. ദശാനാഥന്മാർ ഇഷ്ടസ്ഥിതിയാണെങ്കിൽ ഈ ദശാസന്ധി കാലഘട്ടം ഒരു ദോഷമായിട്ട് ചിന്തിക്കേണ്ടതായിട്ട് ഇല്ല.
ഇല്ല.
ദശ മാറി ഒരു ദശ വരുമ്പോഴത്തേക്ക് എന്തോ വലിയൊരു സംഭവമായിട്ട് മാറും. അപ്പോഴും പറയുന്നത് ഭർത്താവ് മരിക്കും, അല്ലെ അപകടം സംഭവിക്കും, മരണം സംഭവിക്കും എന്ന് പറഞ്ഞിട്ടാണ് പേടിപ്പിക്കുന്നത്. ഇതൊന്നും ഒന്നും സംഭവിക്കേണ്ട കാര്യമില്ല. ദശാസന്ധി വരുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ചില ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളോ ഒക്കെ വന്നേക്കാം. അപ്പം ക്ഷേത്ര ദർശനമൊക്കെ നടത്തി അതിനെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ആ കാര്യം മാത്രമാണ് ആ ദശാസന്ധി. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദശാകാലങ്ങൾ തീർന്ന് അടുത്ത ദശ തുടങ്ങുന്ന കാലഘട്ടം വരുന്നുണ്ട്, അറിയാറ് പോലും ഇല്ല.
അറിയാമോ
എത്രയോ ദമ്പതിമാരുടെ വീടുകളിൽ ദശാകാലങ്ങൾ തീർന്നിട്ട് അടുത്ത ദശാകാലങ്ങൾ വരുന്നത് കാണുന്നുണ്ട്, അതറിയാറ് പോലും ഇല്ല. പക്ഷെ ദശാസന്ധി ദോഷം കൊണ്ട് മാത്രം ഒരു വിവാഹം മുടക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും വിവാഹഭാവം നല്ലതായിരിക്കുന്നു എന്ന് പറയുമ്പോഴും ഈ ദശാസന്ധി വരുന്ന നാഥന്മാർ അനിഷ്ടസ്ഥിതിയിലാണ് വരുന്നതെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാം. അല്ലാതെ ദശാസന്ധി എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഒറ്റയടിക്ക് ദശാസന്ധി ദോഷമുണ്ട്, അതുകൊണ്ട് ഈ കല്യാണം ചേരത്തില്ല എന്ന് പറയേണ്ട ആവശ്യമില്ല. ദശാസന്ധി വരുന്ന ഗ്രഹങ്ങളുടെ ഏത് രാശിയിലാണ്, അത് അനിഷ്ടഭാവങ്ങളിലാണ് വരുന്ന ആ സന്ധി വരുന്ന ഗ്രഹങ്ങൾ. അതേപോലെ ഇനി തുടങ്ങുന്ന ഒരു ഗ്രഹം, ഒരു രാശി, ഒരു ദശ തീരുന്ന അടുത്ത ദശ തുടങ്ങുന്നതും അനിഷ്ടഭാവങ്ങളിൽ രണ്ടുപേർക്കും വരുന്നോ എന്നുള്ളത് നോക്കിക്കൊള്ളണം. എന്താ വെച്ചാൽ 6, 8, 12 നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലമാണോ എന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നമുക്ക് ദശാസന്ധിയെ പരിഗണിക്കണം.
എന്ന്.
അല്ലാതെ ദശാസന്ധി ദോഷം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ കല്യാണം മുടക്കാനുള്ള ഒരു മുടക്കിയായിട്ട് ഉപയോഗിക്കരുത്.
അപ്പൊ ദശാസന്ധി ദോഷം എന്ന് പറഞ്ഞൊരു വിവാഹം മുടക്കിയല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലല്ല.
ഇതാണ് അല്ല, യഥാർത്ഥത്തിൽ അതിനു വേണ്ടി അല്ല.
അപ്പോൾ അതേപോലെ തന്നെ നമുക്കിനി ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സമദശാദോഷം എന്ന വാക്ക് അത് കേൾക്കുന്നു, അത് ശരിക്കും അതും ദോഷമാണോ?
അതെ അതെ അതെ, അത് ഒരു പ്രശ്നമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. സമദശാകാലങ്ങൾ, അതിൽ വടക്കോട്ടൊക്കെ കൂട്ടുദശ എന്നാണ് പറയുന്നത്. ഈ കൂട്ടുദശ എന്ന് പറയുന്നത് ഒരേപോലെ ഒരാൾക്ക് വ്യാഴദശ വരുന്നു, മറ്റേ ആൾക്കും വ്യാഴദശ വരുന്നു. അതേപോലെ ശനിദശ ശനിദശ, ഇങ്ങനെ ഹസ്ബൻഡും വൈഫും, അതായത് വരനും വധുവിനും ഒരേപോലെ ദശാകാലങ്ങൾ ഒന്നിച്ച് വരികയാണെങ്കിൽ ഈ വ്യാഴദശയാണ് ഒരാൾക്ക് വരുന്നത്. ആ വ്യാഴം 4-ലായിരിക്കും നിൽക്കുന്നത്, മറ്റേ ആൾക്ക് വ്യാഴം നിൽക്കുന്നത് 9-ലായിരിക്കും. അപ്പൊ രണ്ടുപേർക്ക് ഇഷ്ടസ്ഥിതിയിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശാകാലമാണ്, അത് വളരെ ഉപകാരപ്പെടും. അതേപോലെ തന്നെ ഒരാൾക്ക് ശനിയുടെ ദശയായിരിക്കാം, ആ ശനി ചിലപ്പോൾ 5-ൽ നിൽക്കുന്ന ശനിയായിരിക്കാം, അല്ലെങ്കിൽ യോഗകാരകനാകാം. അങ്ങനെ നിൽക്കുന്ന ഏതെങ്കിലും ഇഷ്ടസ്ഥിതിയിൽ നിൽക്കുന്ന ഇഷ്ടരാശികളിൽ, അതായത് 6, 8, 12 അല്ലാതെ നിൽക്കുന്ന രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലം എപ്പോഴും നല്ലതായിരിക്കും. അപ്പൊ മറ്റൊരാൾക്ക് 11-ൽ നിൽക്കുന്ന ശനിയുടെ ദശയായിരിക്കാം. അങ്ങനെയുള്ള ദശാകാലങ്ങൾ ഒന്നിച്ച് ഒരേ ദശ സമദശാകാലങ്ങൾ വന്നാലും ദോഷമല്ല. ഇവിടെ നമുക്ക് അസ്ട്രോളജിയിൽ വരുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് പേരൻസ്, വീട്ടിലെ അച്ഛനും അമ്മമാർക്ക് ജ്യോതിഷ ശാസ്ത്രം അറിയത്തില്ല, ഗ്രഹങ്ങളുടെ കാരകത്വം അറിയത്തില്ല. ആകെപ്പാട് നക്ഷത്രം നോക്കിയിട്ട് Dasasandhi Dosham, Samadasa Dosham എന്നൊക്കെ പറഞ്ഞ് സോഫ്റ്റ്വെയറിനകത്ത് കൊടുക്കുന്നത് പലരും പ്രൊഫൈല് നോക്കുന്നത് പോലെ സോഫ്റ്റ്വെയറിനകത്തും കൂടി ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ നോക്കാറുണ്ട്. പലതും അങ്ങനെ നോക്കിയിട്ട് ജാതകം ചേരത്തില്ല എന്ന് അവർ തന്നെ തീരുമാനിക്കുന്നു. സമദശാദോഷം എന്ന് അവിടെ എഴുതി കാണിക്കും. സോഫ്റ്റ്വെയർ അങ്ങനെ പറയുമെങ്കിലും ബുദ്ധിപൂർവം ചിന്തിക്കേണ്ടത് മനുഷ്യരാണ്. അതിന് ചിന്തിക്കാൻ പറ്റിയ ജ്യോതിഷികളെ കൊണ്ട് ചിന്തിപ്പിക്കുക. അവിടെ ഒരു ലാഭം പ്രതീക്ഷിക്കുമ്പോൾ നല്ലൊരു കല്യാണ ബന്ധം നഷ്ടപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കണം.
നഷ്ടപ്പെടുക.
സമദശാകാലങ്ങൾ ദോഷമാകുന്നത് സമദശാനാഥന്മാർ അനിഷ്ടസ്ഥാനത്ത് വന്നാലാണ്. ഇപ്പൊ ഒരാൾക്ക് രാഹുദശ 12-ൽ, മറ്റൊരാൾക്ക് രാഹുദശ 8-ൽ നിൽക്കുന്ന രാഹുക്കളുടെ ദശാകാലം മോശമാണ്. ഒരാൾക്ക് അതേപോലെ ശനിയുടെ ദശ, വ്യാഴത്തിന് പോലും അനിഷ്ടസ്ഥിതി വന്നാൽ ദോഷം പറയുന്നില്ല, പക്ഷെ എന്നാലും ശനിയുടെ പറയുകയാണ്, ശനിയുടെ ദശാകാലം വരുന്നു. ഒരാൾക്ക് 8-ൽ നിൽക്കുന്ന ശനി, ഒരാൾക്ക് 6-ൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലം, അത് ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ ചൊവ്വ, ഒരാൾക്ക് 12-ൽ നിൽക്കുന്ന ചൊവ്വയും ഒരാൾക്ക് 6-ൽ നിൽക്കുന്ന ചൊവ്വയൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമദശാകാലങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതല്ലാതെ സമദശാ നാഥന്മാർ ഇഷ്ടസ്ഥിതിയിലാണ് ജാതകത്തിൽ ഗ്രഹനിലയിൽ നിൽക്കുന്നത് എങ്കിൽ അത് ദോഷമല്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സോഫ്റ്റ്വെയറാണ് ഈ ജ്യോതിഷന്മാരെ ഇപ്പോഴത്തെ ആൾക്കാരെ കൂടുതൽ വഴി തെറ്റിക്കുന്നില്ല.
അതെ, ഇപ്പോഴത്തെ അതെ.
അപ്പോൾ ഈ സോഫ്റ്റ്വെയറിനകത്ത് ഒരു റിയാലിറ്റി വളരെ കുറവായിരിക്കുമല്ലോ. അപ്പോൾ ആ തിരിച്ചറിയാനുള്ള ഒരു അറിവ് അതേ ഉണ്ടോ?
അതെ, ഈ സോഫ്റ്റ്വെയറിനകത്തുനിന്നുള്ള ആ ഒരു അറിവും തെറ്റാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
അതെ അതെ. അപ്പൊ നമുക്ക് അതേപോലെ തന്നെ ഇപ്പൊ Ettil Surppan നിന്നാൽ സർപ്പദോഷം എന്ന് പറയുന്നു. അതുപോലെ Ettil Kethu നിന്നാൽ കേതുദോഷം എന്നൊക്കെ പറയുന്നു. സർപ്പദോഷത്തിന് പരിഹാരവും നടത്തി വരുന്നു. ഇതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
ഒരു യാഥാർത്ഥ്യമല്ല. ഈ രാഹുകേതുക്കൾ ഗ്രഹങ്ങളല്ല, അതാദ്യം മനസ്സിലാക്കണം. രാഹുകേതുക്കളിനെ രാഹുവിനെ ശനിയെ കൊണ്ടും കേതുവിനെ ചൊവ്വയെ കൊണ്ടും ചിന്തിക്കണം എന്ന് പറയുന്നത് വളരെ തെറ്റാണ്. കഴിഞ്ഞ ദിവസം ഒരു മാതാവ് എൻ്റെ അടുത്ത് ചോദിച്ചത്, അവിടെ അവരുടെ ഗ്രഹങ്ങളെല്ലാം നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നു, ദശാകാലങ്ങളിൽ കേതുവോ ഒന്നും വരുന്നില്ല, നല്ല ദശാനാഥന്മാരാണ് വരുന്നതെല്ലാം. ആ ദശാകാലങ്ങൾ വ്യാഴദശ, ശനിദശ, പിന്നെ ബുധദശ, അങ്ങനെയുള്ള ദശാകാലങ്ങളാണ് വരുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ കാണാം അവരുടെ മകൾക്ക് അഷ്ടമത്തിലെ കേതുവാണ് നിൽക്കുന്നത്, ഭർത്താവിൻ്റെ ആയുസിന് ദോഷം എന്നൊരു ജ്യോത്സ്യൻ പറഞ്ഞു. ഇതാണ് പറയുന്നത്. അഷ്ടമത്തിലെ കേതു എന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് അത് അഷ്ടമത്തിലെ ചൊവ്വയെ പോലെ ചിന്തിക്കണം എന്നാണ് ദോഷം ജ്യോത്സ്യൻ പറഞ്ഞത്. അഷ്ടമത്തിലെ കേതു ആയതുകൊണ്ട് ഭർത്താവിൻ്റെ ആയുസിന് ദോഷം. ഇതൊക്കെ ഭയങ്കര തട്ടിപ്പ് പരിപാടികളാണ്. നിങ്ങൾ ആരും അതിൽ പോയി വീഴരുത്. ഏത് രാഹു കേതുക്കൾ എവിടെയോ നിന്നോട്ടെ, രാഹു 7-ൽ നിന്നാൽ രാഹുദോഷമല്ല, 8-ൽ നിന്നാലും രാഹുദോഷമല്ല. അതേപോലെ കേതു 7-ലോ 8-ലോ നിന്നാലും അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവിടെ നിൽക്കുന്ന രാശിയുടെ അധിപനെ എവിടെ നിൽക്കുന്നു എന്ന് നോക്കുക. 7-ൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ രാശ്യാധിപൻ എവിടെയെന്ന് നോക്കുക. 8-ലെ കേതു ഒന്നും ഭർത്താവിനെയോ അല്ലെങ്കിൽ ആയുസ്സിനെയോ തകർക്കുന്നതല്ല. അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജാതകത്തിൽ 8-ൽ കേതു നിൽക്കുന്നതാണ്. കേതുവിൻ്റെ ദശാകാലം വരികയും ചെയ്തു. എന്നിട്ടും ആയുസ്സിനെ, ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ ആയുസ്സിനെ ഒന്നും തകർത്തതല്ല എന്നും കൂടി മനസ്സിലാക്കുക. അതേപോലെ 8-ന്റെ കേതു നിൽക്കുന്ന ഒരുപാട് ജാതകങ്ങൾ എൻ്റെ അനുഭവത്തിലുണ്ട്. 8-ൽ രാഹു നിൽക്കുന്ന ഒരുപാട് ജാതകങ്ങൾ എൻ്റെ അനുഭവത്തിലുണ്ട്. ആരുടെയും ജീവിതത്തിൽ ഭർത്താവിനെ തകർക്കാൻ പോയിട്ടില്ല രാഹു കേതുക്കൾ. കാരണം രാഹു കേതുക്കൾ ഗ്രഹങ്ങളല്ല, അത് രണ്ട് ഇന്റർസെക്റ്റിംഗ് പോയിന്റ്സ് മാത്രമാണ്.
അത്രയാണ്.
സൂര്യന്റെ ഭ്രമണപഥവും ചന്ദ്രന്റെ സഞ്ചാരപഥവും ഇന്റർസെക്ട് ചെയ്യുമ്പോൾ രണ്ട് സർക്കിൾ ഇന്റർസെക്ട് ചെയ്യുന്ന രണ്ട് പോയിന്റ്സ് മാത്രം. ഒരു വട്ടത്തിൽ ഒരു വട്ടം കയറുമ്പോൾ അതിനകത്തുള്ള രണ്ട് പോയിന്റ്സ് മാത്രമാണ്. അത് ഗ്രഹണം മാത്രം കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു ബിന്ദുക്കൾ മാത്രമാണ്. അത് ജാതകത്തിൽ ചർച്ച ചെയ്യാനുള്ളതല്ല. Grahanila യിലെ രാഹുകേതുക്കൾക്ക് പ്ലേസ് പോലും കൊടുത്തിട്ടില്ല. പലരും ഉച്ചം നീചം എന്നൊക്കെ പറയുന്നതെല്ലാം തെറ്റാണ്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നിങ്ങൾ ആ രാഹു പൂജയ്ക്കോ അല്ലെങ്കിൽ രാഹുദോഷത്തിന്റെ പൂജയ്ക്കോ പോകേണ്ട ആവശ്യവും ഇല്ല. യഥാർത്ഥത്തിൽ അത് പൂജയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്ന നമ്മളെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കുക.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വിവാഹത്തിന് പൊരുത്തം നോക്കുമ്പോൾ അംശം കൊണ്ടാണോ നോക്കേണ്ടതെന്നൊരു ഒരു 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 ആ
യെസ്, അവിടെയാണ് ഏറ്റവും വലിയൊരു തെറ്റ്. പലരും അംശകാൽ ഫലം സൂക്ഷ്മം എന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അംശകാൽ ഫലം സൂക്ഷ്മം തന്നെയാണ്. എന്താണ് ഗ്രഹങ്ങളുടെ സ്ഥിതി, ഗ്രഹങ്ങളുടെ മൗഢ്യം, ഭാവത്തിൽ ഭാവാനുഭവം, ഭാവത്തിൽ ലഗ്നസ്ഫുടത്തിൽ നിന്ന് ഗ്രഹങ്ങളുടെ സ്ഫുടം എത്ര ദീർഘം അകന്നു നിൽക്കുന്നു എന്ന് നോക്കാൻ പറ്റും. കറുത്തവാവിന് ജനിച്ച കുട്ടിയാണോ വെളുത്തവാവിന് ജനിച്ച കുട്ടിയാണോ പക്ഷം നോക്കാൻ പറ്റും. അതേപോലെ രാത്രി ജനിച്ച ആളാണോ പകല് ജനിച്ച ആളാണോ ഒക്കെ Grahanila വെച്ചിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. അതേപോലെ തന്നെ അംശകം കൊണ്ടും ഗ്രഹത്തിന് മൗഢ്യമുണ്ടോ, ഗ്രഹ ഭാവാൽ മാറ്റമുണ്ടോ എന്നൊക്കെ നോക്കുക എന്നുള്ളതാണ്. അതാണ് ഫലം സൂക്ഷ്മം എന്ന് പറഞ്ഞിരിക്കുന്നത്. അംശകാൽ ഫലം സൂക്ഷ്മം എന്താണ്? ഗ്രഹം ഇപ്പൊ ശുക്രൻ നിൽക്കുന്നു, ശുക്രന്റെ ജാതകത്തില് ശുക്രനും സൂര്യനും കൂടി ബലവാനായിട്ട് നിൽക്കുകയാണ്. പക്ഷെ ഗ്രഹത്തില് മൗഢ്യമുണ്ടോ? ശുക്രന് മൗഢ്യം വന്നാലും വലിയ കാര്യമായ ദോഷമില്ല. ബുധന് മൗഢ്യം വന്നാലും വലിയ കാര്യമായ ദോഷം ചിന്തിക്കേണ്ട ആവശ്യമില്ല.
കാര്യമായ ദോഷമില്ല.
പക്ഷെ എന്നാലും ഈ മാതിരിയുള്ള കാര്യങ്ങൾ ശരിക്കും ഭാവത്തിന്റെ അനുഭവങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ ചന്ദ്രന്റെ വെച്ചിട്ട് നക്ഷത്രത്തിന്റെ സ്ഥിതി, നക്ഷത്രം എത്ര അംശകം ചെന്നു എന്ന് കണ്ടിട്ട് നക്ഷത്രമൊക്കെ ഏത് നക്ഷത്രത്തിൽ ഏത് പാദമാണ്, ശിഷ്ടദശ എത്രയാണ്, എങ്ങനെയൊക്കെയാണ് കണക്കാക്കിയിരിക്കുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നുള്ളതല്ലാതെ അംശകം കൊണ്ട് ഭാവം ചിന്തിക്കാനുള്ളതല്ല. പലരും ഉച്ചാംശകം നീചാംശകം എന്ന് പറഞ്ഞ് കേട്ടിരിക്കുന്നു. ഒരു ഗ്രഹം നിൽക്കുന്ന രാശി, ദിക്ക്, ഏത് ദിക്കിലാണ് ആ ഗ്രഹം നിൽക്കുന്നത്? നമുക്ക് എപ്പോഴും പ്ലാനറ്റ്സിന്റെ ഗാലക്സിയിലേക്ക് വരിക, ആ ദിക്കാണ് ആ ഗ്രഹത്തിന്റെ നീചസ്ഥാനം. അവിടുന്ന് ആ ഗ്രഹം രാശി വിട്ട് പോകുന്നില്ല. അംശകത്തിൽ ഉച്ചാംശകം വന്നു നീചാംശകം വന്നു എന്ന് പറയാൻ അത് മനസ്സിലാക്കണം. ഒരു ഗ്രഹം നിൽക്കുന്ന ദിക്കാണ് ആ ഗ്രഹത്തിന്റെ നീച അവസ്ഥയോ ഉച്ചാംശ അവസ്ഥയോ പറയപ്പെടുന്നത്. അതേപോലെ തന്നെയാണ് ഈ അംശകം കൊണ്ട് യോഗങ്ങൾ വരെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. വളരെ തെറ്റാണ്. അംശകം എന്ന് പറയുന്നത് ഗ്രഹം എത്ര ഡിഗ്രിയിൽ നിൽക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നത് മാത്രമാണ്. അതിനെക്കൊണ്ട് നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാം എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ഭാവം കൊണ്ട് തന്നെയാണ് ഗ്രഹങ്ങൾ നിൽക്കുന്ന ദിക്കിലാണ് ആ ഗ്രഹങ്ങളെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ഗ്രഹങ്ങൾ തന്നെയാണ് ഒരാൾക്ക് ഭാവചിന്തനയ്ക്ക് വേണ്ടിയിട്ട് ഉപകരിക്കുന്നത്. ഭാവം അത് Grahanila തന്നെയാണ് ഉപകരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ വിവാഹം ഇന്ന സമയത്ത് നടന്നില്ലെങ്കിൽ പിന്നെ നടക്കാൻ വൈകുമെന്ന് പറയുന്നത് അത് ഏതാ ഒരു മാതാവ്.
അതാണ് കഴിഞ്ഞ ദിവസം ഒരു മാതാവിന്റെ ഓഡിയോ കേട്ടായിരുന്നല്ലോ.
ആ, അതെ അതെ അതെ.
അവർ പറഞ്ഞ എന്താണ്, 25-ാമത്തെ വയസ്സിൽ നടന്നില്ലെങ്കിൽ പിന്നെ 40 വയസ്സിലേ നടക്കൂ.
40 വയസ്സ് നടക്കത്തുള്ളൂ.
ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ജ്യോതിഷികൾക്ക് അടി കൊടുക്കണം. സത്യം ഞാനിപ്പോ പറയുന്നത് മണ്ടത്തരങ്ങൾ പറയുന്നവർക്ക്, കാരണം അത് കേട്ടിട്ട് വരുന്നവർക്ക് അതിനെക്കാട്ടി മുമ്പേ അടി കൊടുക്കണം. ഈ 25 വയസ്സ് കഴിഞ്ഞ് 40 വയസ്സിനുള്ളിൽ കല്യാണം നടക്കൂന്ന് പറയുമ്പോൾ ഒരാൾക്ക് 41 വയസ്സ് കഴിഞ്ഞാലേ നടക്കൂ. എന്തൊരു വിവരക്കേടാന്നുള്ള ആലോചിക്കണം. ഗോചരവശാൽ വിവാഹഭാവം ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ജാതകാദേശത്തിൽ കൃത്യമായിട്ട് നമ്മൾ പല പുസ്തകങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എന്നാലും എളുപ്പം കിട്ടുന്ന ഒരു ബുക്കാണ് ജാതകാദേശം. അതിനകത്ത് നമുക്ക് നോക്കാം ഭാവഫല പ്രകരണം ചാരവശാൽ എങ്ങനെ ചിന്തിക്കണം എന്നുള്ളത്. ഓരോ മനുഷ്യരുടെയും ഗോചരകാലത്ത്, അതായത് ലഗ്നാധിപൻ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, ഭാവാധിപൻ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, ഭാവത്തിന്റെ ത്രികോണത്തിൽ സഞ്ചരിക്കുമ്പോൾ, ലഗ്നത്തിൽ സഞ്ചരിക്കുമ്പോൾ, എന്ന് വെച്ചാൽ വിവാഹകാരകൻ, ഭാവാധിപൻ, ലഗ്നാധിപൻ, ഈ മൂന്ന് പേരും എപ്പോഴെല്ലാം ഭാവത്തിൽ കൂടി ഭാവത്തിന്റെ ത്രികോണത്തിൽ കൂടി സഞ്ചരിക്കുമ്പോഴും ഭാവത്തിന്റെ അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതേപോലെ ഭാവാധിപനും കാരകനും അന്യോന്യം ദൃഷ്ടി ചെയ്താലും, ഭാവാധിപനും ലഗ്നാധിപനും ഗോചരവശാൽ അന്യോന്യം ബന്ധം വന്നാലും യോഗം വന്നാലും ഒക്കെ വിവാഹ അനുഭവകാലം വരുന്നു. പിന്നെ എങ്ങനെയാണ് ഈ വിവാഹകാലം ഇത്ര നാളിനുള്ളിൽ അതാണ് ആദ്യം ഇവിടെ ബ്രേക്ക് ഔട്ട് ആവേണ്ടത്. തീർത്തും തുടച്ചു കളയേണ്ട ഒരു കാര്യമാണ്. ഒരു കാരണവശാലും കല്യാണം ഈ വയസ്സിനുള്ളിൽ നടന്നില്ലെങ്കിൽ പിന്നെ 30 വയസ്സ് കഴിഞ്ഞേ നടക്കും, 25 വയസ്സിനുള്ളിൽ നടന്നില്ലേ 30 വയസ്സിന് മുമ്പ് കഴിഞ്ഞേ നടക്കൂന്ന് ഏതെങ്കിലും ഒരാൾ പറയുകയാണെങ്കിൽ നേരെ എന്നെ വിളിക്കുക, ഞാൻ കാര്യം പറഞ്ഞു കൊടുക്കാം. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം വളരെ തെറ്റായ കണ്ടുപിടുത്തമാണ്. അങ്ങനെയൊന്നും സംഭവമേ ഇല്ല. എപ്പോഴും കല്യാണത്തിന് അനുഭവകാലം എങ്ങനെ വരും എന്നുള്ളത് ഗോചരവശാൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ചാരവശാൽ എങ്ങനെയൊക്കെയാണ് ഫലം വരുന്നത് എന്ന് വെച്ചാൽ അത് അനുഭവത്തിൽ എപ്പോഴും എപ്പോഴും 2 മാസം കൂടുമ്പോൾ വലിയ കല്യാണത്തിന് അനുഭവകാലം വന്നുകൊണ്ടിരിക്കുക ഓരോരുത്തർക്കും, അല്ലെങ്കിൽ ഓരോ മാസം കൂടുമ്പോഴും അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണ് ചാരവശാൽ. ഒരു കാരണവശാലും 15 വയസ്സ് കഴിഞ്ഞാൽ 25 വയസ്സിൽ നടക്കുമെന്ന് പറയുന്നത് ലോജിക്ക് തെറ്റാണ്. അത് ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇത് യഥാർത്ഥത്തിൽ കേൾക്കുന്ന മാതാപിതാക്കളെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ അവരെ വേണം ശരിക്കും.
അതെ അതെ, അവരെ വേണം അടി കൊടുക്കാൻ. കേട്ടിട്ട് വരുന്ന എങ്ങനെയാണ് നിങ്ങൾക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നി, ഏത് അടിസ്ഥാനത്തിൽ എന്ന് ഒരാളിനോട് ഒരു ചോദിക്കണം.
അതെ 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 അതെ, ഒന്ന് തിരിച്ച് ചോദിക്കണം, അവർ ചോദിക്കണം.
ഈ ഏത് കാര്യം ഞാൻ പറയുകയാണ്, ഇത്രയും മാത്രം വിവരമില്ലാത്ത ഒരു ചോദ്യം. ഭർത്താവ് മരിക്കും, ഭാര്യ മരിക്കും, അഷ്ടമാധിപനെ ഒരു ഗ്രഹത്തിന്റെ ആള് കേതു അഷ്ടമത്തിൽ നിന്ന്, ചൊവ്വ അഷ്ടമത്തിൽ നിന്നാൽ, പിന്നെ രജുദോഷം തമ്മിൽ ചേർന്നാൽ ഭർത്താവ് മരിക്കും. എന്ന് വെച്ചാൽ മരണം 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 പറഞ്ഞാലല്ലേ ഒരു കല്യാണം മുടക്കാൻ പറ്റൂ.
അപ്പൊ അങ്ങനെയുള്ള ഒരു ചോദ്യം നമുക്ക് ചോദിക്കാം. അതായത് Madhyamarajju ദോഷമുള്ളവർ പരസ്പരം വിവാഹം കഴിച്ചാൽ മരണം സംഭവിക്കുന്നു.
മരണം സംഭവിക്കും.
അപ്പോ
ഇത്ര വലിയ വിവരക്കേട്. ഇഷ്ടം പോലെ ജാതകം കാണിച്ചു തരാം, ഇഷ്ടം പോലെ. എന്ന് വെച്ചാൽ ഒരു 10-25 ആൾക്കാരെങ്കിലും കാണിച്ചു തരാം. മധ്യമരജ്ജുവിൽ വിവാഹം കഴിച്ചിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്ന ഈ മാതിരിയുള്ള വിവരക്കേട് ഈ കുറച്ച് നാളത്തേക്കുള്ള എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഈ പൊരുത്തം നോക്കൽ ഒരു കച്ചവടമായി മാറിയിരിക്കുകയാണ്.
യെസ്,
പൊരുത്തം നോക്കൽ ഒരു കച്ചവടമായി മാറിയിരിക്കുകയാണ്. വിവാഹ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും അന്വേഷിച്ചിറങ്ങുന്നത്.
അതെ അതെ
വിവാഹ പൊരുത്തം നോക്കുന്നത് ഒരു മാർക്കറ്റിംഗ് ആയിട്ട് മാറി. അത് Madhyamarajju ദോഷം അപ്പോഴേ അങ്ങ് മടക്കി വെക്കുകയാണ്.
അതെ അതെ
എത്രയോ പേര് കല്യാണത്തിന് മുഹൂർത്തം എടുത്ത്, എത്രയോ പേര് ചിത്തിരയും അവിട്ടവും കാര് തന്നെ രജ്ജുവും വേദവുമുള്ളവർ കല്യാണം കഴിച്ചവരുണ്ട്. രണ്ട് ചിത്തിരക്കാർ കല്യാണം കഴിച്ച Grahanila ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ Kollam ത്ത് തന്നെയുള്ള വളരെ പ്രൊഫഷണലി ജീവിക്കുന്ന ഒരു അധ്യാപകന്റെ Grahanila, SN കോളേജിലെ പ്രൊഫസറായിരുന്നു, വൈഫ് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളായിരുന്നു. രണ്ട് മക്കൾ, അവർ രണ്ടുപേരും ഉന്നത നിലവാരത്തിൽ ജീവിക്കുന്നു. ആയുർവേദ ഡോക്ടറും അതേപോലെ കോളേജ് അധ്യാപികയായിട്ട് രണ്ട് മക്കൾ. അവരുടെ ഹസ്ബൻഡുമാർ രണ്ടുപേരും, ഒരാൾ എഞ്ചിനീയർ, ഒരാൾ ഫെഡറൽ ബാങ്കിൽ മാനേജറായിട്ടിരിക്കുന്നു. അതേപോലെ തന്നെ രണ്ടുപേർക്കും രണ്ട് പേരക്കുട്ടികൾ, അവരും ഒക്കെ വലിയ നിലയിൽ ജീവിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള Grahanila ഞാൻ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ പല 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 ആൾക്കാരുടെയും വലിയ വലിയ ആൾക്കാരുടെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. എത്ര ക്രിസ്ത്യൻസും മുസ്ലിംസും രജുദോഷക്കാർ വിവാഹിതരായി സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഈ പരസ്പരം വിവാഹം കഴിച്ചാൽ ഭരണം സംഭവിക്കും എന്ന് പറഞ്ഞാൽ ഒരാളെയെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിക്കണം. ഈ രജുദോഷം കാരണമാണോ മരണം സംഭവിക്കുന്നത്? അയാളുടെ ഗ്രഹനിലയിലെ ആയുർഭാവത്തിന് ഒരു വാല്യൂ ഇല്ലേ?
യെസ്,
അഷ്ടമാധിപൻ ഒരു റോളുമില്ലേ? ലഗ്നാധിപനും അഷ്ടമാധിപനും ആയുർഭാവത്തിന്റെ കാരകൻ ശനിയും അനിഷ്ടസ്ഥിതിയിലോ നീചാവസ്ഥയിലോ വിലക്കുറവോ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ആ ജാതകത്തിൽ രജുദോഷം വേണമെന്നില്ല, അല്ലെങ്കിൽ തന്നെ അയാൾ മരിക്കും.
അത് എന്നാലും മരിച്ചെല്ലാം പറ്റത്തുള്ളൂ.
മരിച്ചല്ലേ പറ്റൂ. അതാണ് ഞാൻ പറയുന്നത്.
അതാണ്
അത് രജുദോഷത്തിന്റെ തലയിൽ കൊണ്ടുവന്ന് മരണം സംഭവിക്കും. മരണം താലിദോഷം എന്നാണ് ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. ഇപ്പൊ അത് മരണദോഷമായി.
പറഞ്ഞത് മരണദോഷം.
ഇപ്പൊ മരണം ഒരു കച്ചവടമായി മാറിയിരിക്കുകയാണ്.
അതുപോലെ തന്നെ സ്ഥിരം പറഞ്ഞു കേൾക്കുന്ന ഒരു ഞാൻ കേൾക്കുന്നതാണ്, അതായത് ഈ ഏത് ദിക്കിൽ നിന്നാണ് വിവാഹം നടക്കുന്നത് ചോദിച്ചു കാണുന്നത്.
അതെ, അയ്യോ, ചോദിച്ച് ചോദിച്ച്
അത് നമ്മൾ ഒരുപാട് കേട്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇപ്പൊ ഉണ്ടോ?
മടുത്തിട്ടുള്ള ഒരു കേസാണ് ഞാൻ പറയുന്നത്. പ്ലീസ് ഇനി ദിക്ക് ചോദിക്കരുത് കല്യാണത്തിന്. ഏത് ദിക്കിൽ നിന്നാണ് വിവാഹം നടക്കുന്നത്? പണ്ടൊരു കാലഘട്ടത്തിൽ, അതായത് നമുക്കൊരു 15-ാം നൂറ്റാണ്ടിലെ 16-ാം നൂറ്റാണ്ടില് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് എന്ന് വെച്ചാൽ ചിലപ്പം പിന്നെ എന്താ എണ്ണയാട്ടുന്ന ജോലി ചെയ്യുന്ന ഒരു ഏരിയയിൽ ആൾക്കാർ ഇന്നിടത്ത് താമസിക്കും.
അതെ അതെ,
അതേപോലെ വസ്ത്രം നെയ്യുന്ന ആൾക്കാർ ഒരു ഏരിയയിൽ താമസിക്കും. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് പല ആൾക്കാരും പറയും ഇന്ന ദേശത്തുനിന്ന് വരും, അല്ലെങ്കിൽ ഈ
ചേക്കേറി വരുന്ന പോലെ അല്ലേ? ചേക്കേറി.
അതേപോലെ ഒരു രാജാക്കന്മാരുടെ കാലത്ത് ദേശം പറയും, കിഴക്കൻ ദേശത്തു നിന്നുള്ള ഒരു ആലോചന വരും, ഇങ്ങനെ പറയാറുണ്ടായിരുന്നു.
അതെ.
അതേപോലെ അംശകം കൊണ്ട് ഫലം പറയുന്ന ഇന്ന ഇന്ന ദിക്കിൽ നിന്ന് വിവാഹം വരും. ഞാൻ ചോദിക്കുന്നത് ഇന്ന ദിക്കിൽ നിന്ന് വിവാഹം വരും എന്ന് അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? അതും ഒരു കാര്യം. ദിക്കറിഞ്ഞു വെച്ചുകൊണ്ട് പ്രപ്പോസൽ നോക്കാൻ പറ്റുമോ?
അത് ആദ്യമേ കുട്ടിക്ക് ചേരുന്ന പ്രൊപ്പോസലാണോ, അതെങ്കിൽ എഡ്യൂക്കേഷണലി ക്വാളിഫൈഡ് ആണോ, ജോലി ഉള്ളവനാണോ, കുടുംബ പശ്ചാത്തലം ഉള്ളവനാണോ എന്ന് അന്വേഷിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഉത്തരവാദിത്തം.
ആ. ആ.
അല്ലാതെ ദിക്ക് നോക്കി വെക്കുക എന്നുള്ളതല്ല ഉത്തരവാദിത്തം. ഇപ്പം മനുഷ്യർ സ്കാറ്റർ ചെയ്ത് ജീവിക്കുകയാണ്. അതിലെല്ലാം രസം എന്ന് പറയുന്നത് ദുബായിൽ നിൽക്കുന്ന ഒരാളായിരിക്കും ഈ ചോദിക്കുന്നത് ഏത് ദിക്കിൽ നിന്ന് വിവാഹം വരുമെന്ന്. അവര് യഥാർത്ഥത്തിൽ Kerala ത്തിൽ പാലക്കാടുള്ളവരായിരിക്കും.
അതെ.
മനസ്സിലായ? അവര് ദിക്ക് ചോദിക്കുമ്പോ അവിടെ പണ്ടേ സെറ്റിൽഡ് ആയിരിക്കും. അങ്ങനെയുള്ളവര് ദിക്ക് ചോദിക്കുമ്പോ എത്ര വിവരമില്ലായ്മയാണെന്ന് മനസ്സിലാക്കുക. ദിക്ക് കല്യാണത്തിന് ചോദിക്കുന്നതും അത് ദിക്കിനനുസരിച്ചിട്ട് വിവാഹം നടക്കുമെന്ന് പറയുന്നതിനകത്തും ലോജിക്കില്ല. അത് പ്രോബിലിറ്റിയാണ്. ഒരു പക്ഷേ ഏതെങ്കിലും ഒരാൾ പറയുമ്പം ചിലപ്പോൾ അത് പ്രോബിലിറ്റിയിൽ അങ്ങ് നടന്നു പോയേക്കാം. അല്ലാതെ ദിക്കിനെ അനുസരിച്ച് വിവാഹം നടക്കേണ്ട കാലഘട്ടമല്ല ഇപ്പം. കാരണം 10 മക്കളുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പൊ ഒരു മക്കളുടെ കൂടെ അവര് ഷിഫ്റ്റ് ചെയ്ത് താമസിക്കുക. മക്കൾ എവിടെ പോയി താമസിക്കുന്നു ആ ജോലിക്ക് അനുസരിച്ച്.
യെസ്.
ഇപ്പൊ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു മാതാപിതാക്കള് തിരുവനന്തപുരത്തുകാരാണ്. മകന് വയനാട്ടിൽ ജോലി കിട്ടിയപ്പോൾ അവരങ്ങ് ഷിഫ്റ്റ് ചെയ്ത് വയനാട്ടിൽ താമസം, അവിടെ വീടും വാങ്ങിച്ച് അവിടെ സെറ്റിൽഡായി. അപ്പൊ ഏത് ദിക്കിൽ നിന്ന് കല്യാണം വരുമെന്ന് പറയാൻ പറ്റും?
എന്നാ പറ്റുമല്ലോ.
കുടുംബപരമായിട്ട് അവരെ കുടുംബം യഥാർത്ഥത്തിൽ ട്രിവാൻഡ്രത്താണ്. അപ്പം ഈ വടക്കുന്ന് വരുമെന്ന് പറയണോ തെക്കുന്ന് വരുമെന്ന് പറയണോ? ഇതൊക്കെയാണ് വിവരമില്ലായ്മ ഉള്ള ചോദ്യം. യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങൾ ചോദിക്കരുത്, ജ്യോതിശാസ്ത്രത്തിലുള്ളതല്ല ഇതൊന്നും. ഇതൊക്കെ എപ്പോഴും നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. അത് പ്ലീസ് ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ, കേൾക്കുന്നവരുണ്ടെങ്കിൽ ഈ ദിക്ക് എന്ന് പറയുന്ന ആ ലോജിക്കിന്റെ കൂടെ തീർത്തും അവോയ്ഡ് ചെയ്യുക.
അത് തീർത്തും അങ്ങ് അവോയ്ഡ് ചെയ്യുക.
ആദ്യമേ നക്ഷത്രത്തിനെ വിടുക.
അതെ.
Grahanila മാച്ചിങ് ആയിട്ടുള്ള ഏതെങ്കിലും ജാതകങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതാണ് നമുക്ക് വേണ്ടുന്നത്.
അതായത് വിവാഹപ്പൊരുത്തവുമായി ബന്ധപ്പെട്ട് ഇന്ന് 7ഓളം വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അത് ഏവരിലും ഒരു അവബോധത്തിന് ഇടവരുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വിഷയമായി എത്തും വരെ നന്ദി, നമസ്കാരം.
അതെ.